പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് ബ്ലാസ്റ്റേഴ്സ് സോക്കർ. ഇന്നലെ നടന്ന സൂപ്പർ കപ്പിന്റെ ക്വാർട്ടർ ഫൈനൽ മത്സരത്തിൽ ഒരു പരാജയമാണ് ബ്ലാസ്റ്റേഴ്സ് ഏറ്റുവാങ്ങിയത്. നിലവിലെ I S L ചാമ്പ്യന്മാരായ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ആണ് ബ്ലാസ്റ്റേഴ്സിനെ പരാജയപ്പെടുത്തിയത്. കൂടാതെ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ പരാജയപ്പെട്ടത് മോഹൻ ബഗാന്റെ മെയിൻ ടീമിനോടല്ല, പകരം അവരുടെ റിസർവ് ടീമിനോടായിരുന്നു. അതിനും വലിയ നാണക്കേട് ഇനി ബ്ലാസ്റ്റേഴ്സിന് വരാനില്ല. അതുകൊണ്ട് തന്നെ അടുത്ത സീസണിലേക്ക് എത്തുമ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ ടീമിൽ വമ്പൻ മാറ്റങ്ങൾ തന്നെ ഉണ്ടാകും എന്നുള്ളൊരു കാര്യം കോച്ചായ ഡേവിഡ് കാറ്റലയും അതുപോലെ തന്നെ പ്രമുഖ ഫുട്ബോൾ ജേർണലിസ്റ്റായ മാർക്കസ് മുർഗുലാവോയും ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിന്റെ ഭാഗമായി ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ഒരു പുതിയ ഗോൾ കീപ്പറെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നതായിട്ടാണ് നിലവിൽ റിപ്പോർട്ടുകൾ വരുന്നത്. ഓൾ ഇന്ത്യ ഫുട്ബോൾ എന്ന് പറയുന്ന മാധ്യമം ഇതിനെപ്പറ്റിയുള്ള അപ്ഡേറ്റ് നിലവിൽ പങ്കുവച്ചിട്ടുണ്ട്. എന്നാൽ നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം എൺപത് ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ വമ്പൻ മാറ്റങ്ങൾക്കാണ് ഒരുങ്ങുന്നത്. അതിന്റെ ഭാഗമായി പുതിയൊരു ഗോൾ കീപ്പറെ എത്തിക്കാൻ ബ്ലാസ്റ്റേഴ്സ് ശ്രമിക്കുന്നതായിട്ടാണ് ഇപ്പോൾ ഓൾ ഇന്ത്യ ഫുട്ബോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ സച്ചിൻ സുരേഷ് ഇപ്പോൾ ഈ സീസൺ കഴിഞ്ഞ തന്നെ ക്ലബ്ബ് വിടുമെന്നുള്ള റൂമറുകളുണ്ട്. I F T news media അത് റിപ്പോർട്ട് ചെയ്തൊരു കാര്യം കൂടിയാണ്. കൂടാതെ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഇപ്പോൾ ലോൺ അടിസ്ഥാനത്തിൽ കളിക്കുന്ന ഗോൾ കീപ്പറായ കമൽജിത് സിംഗ് ഈ മാസം കഴിയുന്നതോടുകൂടി അദ്ദേഹം അദ്ദേഹത്തിന്റെ മുമ്പത്തെ ക്ലബ്ബായ ഒഡീഷയിലേക്ക് മടങ്ങിപ്പോകുമെന്നാണ് നിലവിൽ അറിയുന്നത്. അദ്ദേഹത്തിന്റെ കരാർ പിന്നീട് ബ്ലാസ്റ്റേഴ്സ് പുതുക്കുന്നില്ല എന്നാണ് നിലവിൽ അറിയുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പുതിയ ഗോൾ കീപ്പറെ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. നിലവിലെ I S L ക്ലബ്ബിൽ കളിക്കുന്ന മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബിന്റെ ഗോൾ കീപ്പറായി കളിക്കുന്ന പാദം ഛേത്രി എന്ന് പറയുന്ന താരത്തെയാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. ബ്ലാസ്റ്റേഴ്സിന് പുറമെ I S L club തന്നെയായ പഞ്ചാബും ഇപ്പോൾ താരത്തെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളൊരു അപ്ഡേറ്റ് ഇപ്പോൾ ഓൾ ഇന്ത്യ ഫുട്ബോൾ നൽകുന്നുണ്ട്. ഈ രണ്ട് ക്ലബ്ബുകളാണ് ഇപ്പോൾ താരത്തെ കൊണ്ടുവരാൻ ഇപ്പോൾ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആർക്കായിരിക്കും അദ്ദേഹത്തെ കിട്ടുക എന്ന് നമ്മൾ കണ്ടറിയേണ്ട ഒരു കാഴ്ച കൂടിയായിരിക്കും. എന്തായാലും പാദം ഛേത്രിക്ക് മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബ്ബിൽ അത്ര അവസരങ്ങളൊന്നും കിട്ടിയിട്ടില്ല. ഭാസ്കർ റോയ് എന്ന് പറയുന്നവരുടെ ഗോൾ കീപ്പറാണ് മിക്ക മത്സരങ്ങളിലും ഇറങ്ങിയിട്ടുള്ളത്. എന്നാൽ ഈ പാദം ഛേത്രി എന്ന് പറയുന്ന താരം അവസാന മത്സരങ്ങളിലൊക്കെ മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബിന് വേണ്ടി മികച്ച പ്രകടനമാണ് നടത്തിയത്. അതുകൊണ്ട് തന്നെ താരത്തെ കൊണ്ടുവരികയാണെങ്കിൽ അത് നല്ല ഇത് തന്നെയാണെന്ന് തന്നെ നിലവിൽ നമുക്ക് പറയേണ്ടതായിട്ട് വരും. എന്നാലും താരത്തെ സ്വന്തമാക്കാൻ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സും പഞ്ചാബും ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ബ്ലാസ്റ്റേഴ്സിന് കിട്ടുകയാണെങ്കിൽ അത് നല്ലൊരു കാര്യം തന്നെയായിരിക്കും.